ഇന്നിവിടെ തയ്യാറാക്കുന്നത് റെസ്റ്റോറൻ്റ് സ്റ്റൈൽ പാൽക്കപ്പയാണ്. അതിനാവശ്യമായ സാധനങ്ങൾ: അര കിലോ പച്ചക്കപ്പ, ഒരു കപ്പ് തേങ്ങാപ്പാൽ, പന്ത്രണ്ട് ചെറിയ ഉള്ളി, പച്ചമുളക്, കറിവേപ്പില. എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. പച്ചക്കപ്പ തൊലി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് വേവാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം നന്നായിട്ട് ഒഴിച്ചു കൊടുക്കണം, നികക്കി ഒഴിച്ചു കൊടുക്കണം. ഇനി നമുക്ക് സ്റ്റൗ വെച്ചത് വേവിക്കാം. കപ്പ ഇവിടെ വെന്തു. നമുക്കിതിനകത്തേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു രണ്ട് മിനിറ്റ് മൂടി വയ്ക്കുക. കപ്പ നന്നായി വെന്തു. വെള്ളം ഊറ്റിക്കളയാം. പാൽക്കപ്പ തയ്യാറാക്കാനായിട്ട് ഇവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒന്നര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് കറിവേപ്പില ചെറുതായി അരിഞ്ഞിട്ട് കൊടുക്കുക. അതിനോടൊപ്പം പച്ചമുളക്, ചെറുള്ളി നന്നായി ചതച്ചത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായി വാടിയ ഉള്ളിയിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. ഇനി കപ്പ ചേർത്ത് കൊടുക്കുക. ബാക്കി വന്ന തേങ്ങാപ്പാലിൽ ചേർത്ത് കൊടുക്കുക. നന്നായി ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ചേർക്കാവുന്നതാണ്. ഇതിന് ഇച്ചിരി ഉപ്പ് കുറവുണ്ട്, ഇച്ചിരി കുറച്ച് ഉപ്പ് ചേർക്കുകയാണ്. നന്നായി ഇളക്കി കൊടുക്കുക. പാൽക്കപ്പ റെഡിയായി. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. റെസ്റ്റോറൻ്റ് സ്റ്റൈലിൽ പാൽക്കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിന് കറി ബീഫ് അല്ലെങ്കിൽ മീൻകറി എടുക്കാവുന്നതാണ്. എല്ലാവരും വെച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. Thank you for watching.